എന്താളിയാ ഹെവി സിലോപ്പി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. ദേ വാഹയ മറിച്ചേട്ടാ, വാഹ. അപ്പം ഞാനും അളിയനും ശങ്കർ ബോയും ഉണ്ട് കേട്ടാ. അപ്പം നമ്മൾ കുറേ കാലം കൂടിയിരുന്ന ഈ റൂട്ട്, ഇത് ഞാൻ എപ്പോഴും കാണിക്കുന്ന ആ കരുന്നയുടെ കോട്ട കേട്ടാ. കരുന്നയുടെ ബഹളമാണ് ഇവിടെ. ഈ മരത്തിനടി ഈ ചൂണ്ടയിടാൻ വരുന്നവർക്ക് കിട്ടുന്നില്ല, സ്കിൻ ഷോട്ടുകാർക്ക് ഇത് ഇതിൻ്റെ അടി വാഹയുടെ ബഹളമാണ് കേട്ടോ. ഇത് കരിമ്പാവളമാണ്, കരിമ്പാവള ദ്വീപ്, കരിമ്പാവള ദ്വീപാണ്. ഈ ദ്വീപിൻ്റെ ഈ പരിസരത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് വെട്ടിക്കേരി എന്ന് പറയുന്ന പാടമുണ്ട്. വെട്ടിക്കേരി, അതായത് നമ്മുടെ പുന്നപ്ര കളത്തട്ടിന് നേരെ കിഴക്ക് വശമുള്ള പാടം. അപ്പോൾ അങ്ങോട്ടാണ് പോകണം. അവിടെ വരമ്പൊന്നും തെളിഞ്ഞിട്ടൊന്നുമില്ല. കണ്ടത്തിനും വരെ മെച്ചം, കണ്ടത്തിന് ഒപ്പം ഒപ്പം വെള്ളമാണ്. അപ്പം ഞങ്ങൾ വേറെ സ്ഥലത്ത് ഞങ്ങൾ പോയായിരുന്നു. ഞങ്ങൾ മങ്കമ്പി പോയായിരുന്നു. മങ്കമ്പി ഞങ്ങൾ വണ്ടിയെ പോയായിരുന്നു. നമ്മൾ വലയെല്ലാം എടുത്തോണ്ട് മങ്കമ്പിലേക്ക് നമ്മൾ വണ്ടിയെ പോയായിരുന്നു. വണ്ടിയെ പോയപ്പോൾ നമ്മുടെ സഹോദരൻ ശ്രീകുമാർ വിളിച്ച്, ആ ഇവിടെ വന്നാൽ പണിയാൻ ചാൻസ് ഉണ്ടാവും, അപ്പം അങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുക. അപ്പോൾ ഞാൻ വെട്ടിക്കേരി എന്ന് പറഞ്ഞാൽ നമ്മളില്ല അങ്ങൊരു ടവർ കാണുന്നുണ്ട്. ആ ടവറിൻ്റെ അപ്പുറം ഒരു കെട്ടിടം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയാം. നമ്മുടെ കണ്ണുകൊണ്ട് കാണാം. നിങ്ങൾക്ക് ക്യാമറ കണ്ണുകൊണ്ട് കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയാൻ പറ്റില്ല. ഇല്ല, ആ അപ്പുറം ആ ബണ്ട് കാണുന്നുണ്ടല്ലേ, ആ തൈത്തല കാണുന്നതിൻ്റെയൊക്കെ നേരെ അപ്പുറത്തെ പാടത്താണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതാണ് പാടത്തിൻ്റെ ചിറ. അതിൻ്റെ ആ പാടത്താണ് നമ്മൾ പോകുന്നത്. അപ്പം ഇന്ന് നമ്മുടെ സഹോദരൻ ശ്രീകുമാറും നമ്മുടെ കൂടെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഒന്നിച്ചായിരിക്കും ചിലപ്പോൾ ഇന്ന് പണിയുന്നത്. കാരണം പുള്ളി നമ്മളെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നമ്മളെ ഈ കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറയുമ്പോൾ നമ്മൾ കാര്യം പറയുമ്പോഴും ഞാൻ വല വെക്കാൻ വല്ല സ്ഥലം ഉണ്ടോയെന്ന് ഞാൻ നോക്കുമായിരുന്നു. ആ തോട്ടിനകത്തൊരു ചെറിയ പാങ്ങ് കിടക്കുന്നു. അങ്ങോട്ട് അങ്ങോട്ടേ ആണാ ആയ്. ഇവര് കല്ല് ഇറക്കുന്ന കേട്ടോ. അവര് വെളുപ്പിനെ 4 മണിക്ക് കല്ല് കയറ്റുന്ന വള്ളത്തെ കേട്ടോ.
ആര് നമ്മളെ സഹോദരനും ഇവിടെ ഇരിപ്പുണ്ടാണ് കേട്ടോ. പേരെന്തുവാ?
ആ നമ്മുടെ കൂട്ടുകാരാണേ
പേരെന്തുവാ? പേരെന്തുവാ?
സൈനുദ്ദീൻ.
സൈനുദിനിക്ക.
ആ
ഇത് വീശി വെച്ച് അത് പൂളാങ്കുന്നല്ലേ ഇത്? ആ നമ്മളെ വീശാൻ പറ്റുന്ന സുബേറിക്കടാ.
സുബേറിന്റെ സുബേറിന്റെ ആ ഏട്ടനാ.
ആ ആ സുബേറിക്ക, സുബേറിക്കനെ നമ്മളെല്ലാ സ്ഥലത്തും വെച്ച് കാണുന്നേ കേട്ടോ. ഞങ്ങൾ തുടങ്ങുവാ കേട്ടോ. ഞങ്ങളിറങ്ങും. അപ്പം നമ്മുടെ സഹോദരനെ ഒന്ന് നമ്മ കൂടെ എന്നാടാ?
വരാല് 1 കിലോ മേളിലുള്ള വരാലാണ്.
ആ വരാലോ.
ചേർമയുണ്ടെന്ന്
ഇഷ്ട ഗുണമുള്ള സാധനമാണ് സക്കർ. ആ സക്കറിനെ കളയുന്നത്. നമ്മളിറങ്ങിയ ചാലി നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ ചാലിലൊന്നുമില്ല, നമ്മൾ തീർത്ത് പിടിച്ചെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ധാരണ. ആ ധാരണ തെറ്റാണെന്ന് മനസ്സിലാകുന്ന ഒരു ദിവസം വരും. നമ്മളെ വീഡിയോ കാണുന്ന ചേട്ടാ അത് കേട്ടോ. നമ്മൾ വല താഴത്ത് കൊടുത്ത് കേട്ടോ. താഴത്ത് നമ്മൾ വല കൊടുത്തു. നമ്മൾ ഇനിയിപ്പോൾ വല വലിക്കാനായിട്ട് പോവുക, മുകളിലേക്ക് പോവുക. അല്ലെ അളിയനും ശ്രീകുമാറും അങ്ങ് ചെന്ന് കേട്ടോ. പറ അവന്മാര് വള്ളത്തല്ലോ നോക്കിക്കോളാം. നമ്മുടെ പടിഞ്ഞാറ വശം ഒരു ടീം കിടപ്പുണ്ട് കേട്ടോ. അല്ല അവിടെ ഒരു ടീം കിടപ്പുണ്ട്. ഞങ്ങളിത് ഇവിടുന്ന് വല ഇറക്കുക. ഞങ്ങൾ നാലുപേര്, ഞാനും എൻ്റെ അളിയനും ഇപ്പുറത്ത് നിൽക്കുക. അറിയാ വല ശകലം കൂടുതൽ കേട്ടോ, അങ്ങനെ ഒരുപാട് വേണ്ട. നല്ലൊരു സിലോപ്പി ഇരിപ്പുണ്ട് കേട്ടോ. മുറം മുറം അളിയാ, മുറം കണ്ടാളിയാ. ഹെവി സിലോപ്പി കേട്ടോ.
ഒന്നും കണ്ടില്ല.
അവിടെ
വന്നായിരുന്നു, ഇവിടെ കണ്ടില്ല.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇതല്ലേ ഇവിടെ ഒരു സിലോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അവിടെ പിടിച്ചത് ആ ഓലയും കൂടെ എടുത്ത് കറക്കിട്ടു എല്ലാവരെയും വലിച്ചിട്ടുണ്ട്.
കണ്ടില്ല.
ഇങ്ങോട്ട് ചേർന്ന്
അങ്ങോട്ട് മാറി ഉറപ്പാളിയാ. ഒന്ന് പോണുണ്ടല്ലേ, അതാ ഈ വരാത്തത്. ഇത് കണ്ടോ, ഇത് നിലത്ത് പിടിച്ചിരിക്കുക.
ഈ കച്ചറും കയറി ഈ കച്ചർ ചെറുതാ.
ആ അകത്തോട്ട് ഹോളുണ്ടല്ലേടാ നീ പറ.
അനിയൻ അവിടെ ചെന്ന് പിടിക്കുന്നു.
ഇവിടെ
അവിടെ പിടിക്കുന്നു.
ചെമ്മീൻ വേണ്ട, ചെമ്മീൻ നോക്കണ്ട.
അവിടെ
ചെമ്മീൻ നമ്മുടെ വലയിലും കിട്ടത്തില്ല. പിന്നെ നമ്മൾ സ്വർണ്ണമൊക്കെ ഉള്ള പേർക്ക് ഇട്ടിട്ടും കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ അളിയൻ അറിയാം, എന്നിട്ടാണ് അളിയൻ.
എടാ ഇത് ഭയങ്കര ഹോളടാ. ഇത് എന്നാടാ ചാടിയത്? ഭയങ്കര ഹോള് അങ്ങോട്ട്. അത് എന്നാണ് നമ്മളെ വലിച്ചോണ്ട് വന്ന വല നമ്മൾ മാറ്റി കേട്ടോ. നമ്മളിപ്പോ ഇവിടെ ഉള്ളും വലക്ക് ഇവിടെ വെച്ച വല ഇപ്പം കറക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ചരടൊക്കെ നമ്മൾ കരക്കോട്ട് കയറ്റി. ഇനിയിപ്പം നമ്മൾ ഈ വല അടുപ്പിക്കണം. എന്നിട്ട് ഈ വെയിലിൻ്റെ ഇത് തന്നെ മുഖമൊക്കെ പുള്ളിയിരിക്കുന്നുണ്ട് ഇവിടെ.
കാര്യം
എനിക്കാണെങ്കിൽ സൺലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഇത് കണ്ടേ, ഇവിടെ മൊത്തം ഇതെല്ലാം പുള്ളിയിരിക്കുന്നുണ്ട്. ഇനി നമ്മളെ താഴത്തെ ഭാഗത്തൊന്നും ഇല്ല. ഇതുണ്ട് ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. നമ്മളെ വെയിലടി കിട്ടുന്നത് ഈ പോർഷനൊക്കെ.
കാര്യമുണ്ട്. അത് ഐഡി ചേർത്ത് പൊക്കള
തപ്പി നോക്കി. ആ
പൊക്കിയേക്കാം.
അല്ല, ആ അതിലെ അടി ഇത് ആ ഉടക്കിൻ്റെ അടിവല വല അടിവല അടിവല അത് ഒടിച്ചു വിട്ടിട്ട് ആ ഇത് ഒടിച്ചു അങ്ങോട്ട് വിടളിയാ. എന്നിട്ട് ആ അടി ഇന്നില്ലടാ ആളെ അങ്ങോട്ടും അങ്ങോട്ടും മുന്നോട്ട് മുന്നോട്ട് കൊടയളിയാ. അക്കറ് കുഞ്ഞാണെങ്കിൽ 20 രൂപ.
ഈ അടിവലയും കൂടെ എടുത്ത് പോയാ
ആ രണ്ട് കൊലയാണ് എടുക്കുന്നത്.
ഈ അടിവല.
ആ.
അപ്പുറം വെച്ച് താക്കാം. മേലോട്ട് കയറ്റാൻ.
ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുന്നു, ഇങ്ങോട്ട് വല തുറക്കാവുന്ന രീതി എടുക്കണം.
അതേ വലുതിനൊക്കെ പിടി, ഞാൻ ചെറുതിനൊക്കെ പിടി. ഞാൻ നീക്കിയിട്ടേ എന്റെ കാലേ വീഴും.
കേട്ടോ. ഇത് എന്നാ സിലോപ്പിയാ ഇത് ഇതിളിയേ,
അതിനെ കൂടെ പിടിച്ച് ഇടാളിയേ.
ആ ടൈപ്പ് സിലോപ്പി ഊരി കൊണ്ടതാണ്. ഞാൻ മുറിയൊന്നും വിടാതെ ഓ വലിയ തുള്ളിനൊക്കെ പെറുക്കേറാ പടപടാന്നും പറഞ്ഞു.
നീ വല കൂരി വല ഓർമ്മയുള്ളായിരുന്നോ?
നല്ലോണമുണ്ട്. ശരി കയറി.
കൂരിനൊന്നും എടുത്തിടണ്ടല്ലോ.
ഇനിയിപ്പോ ഇതിൻ്റെ അകത്തോട്ട് വലിയ തുളിയും ഇത് ഇട്ടിട്ടെ
കൂരിനെ വെള്ളത്തിൽ ഇടണ്ടല്ലേ, കലക്കി
മതിയാടാ. ആ വലുതെന്ന് കാണുന്ന തുളി എടു. ആ മതിയല്ലോ.
ആ കലക്കി
കൂലി കൊടുക്കണേ.
കലത്തിയിടാണ്.
ഏ
പെട്ടെന്ന് പോവുമല്ലോ.
അപ്പുറത്ത് അതിനെ കമ്മ പിടിച്ചങ്ങോട്ട് എറിയളിയാ ശങ്കരെ. പിടിച്ചേറിയടാ പിടിച്ചേറിയടാ, മുറി കളയാതെ പിടിച്ചേറി.
എനിക്ക് ഇങ്ങോട്ടാ. ആ അത് രണ്ട് പേര്
എങ്ങനെ കയറി ഈ വലയെല്ലാം ഈ കുടയാൻ കിടക്കട്ടത്. അമ്മറം കൂലിയെല്ലാം കിടക്കുക. എന്നാ ഇതിലെല്ലാം അങ്ങ് വരെ കുടയാൻ കിടക്കും. ഒന്ന് കുടഞ്ഞോട്ടെ. ഇതാ നമ്മള് വലയെന്ന് ഒടിച്ച കൂരി. അതെ അതെ, അളിയനും ശങ്കർ ബോയും കൂടെ അത് പെറുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മീൻ അവിടെ കിടപ്പുണ്ട്. അതങ്ങ് എടുത്ത് കൊല്ലിയിലേക്ക് ഒന്ന് കയറ്റണം. ഞാനത് പൊക്കി കലത്തിലേക്ക് ഇടട്ടെ. അളിയാ ആരാളിയാ? ആരാണ് ഇത്? ഈ തുമ്പി നമ്മളെ വിടുന്നില്ലടാ. പോട്ടാ, മാറ് മാറിക്ക. എന്നാ അപ്പാപ്പ ഒന്ന് അങ്ങോട്ട് പോക്കോട്ടെ. മാറി. തുമ്പി എല്ലാം കൂടെ നമ്മുടെ കാറ്റിൻ്റെ മറയത്ത് നിൽക്കുക കേട്ടോ. നല്ല കാറ്റുണ്ട്. നമ്മൾ വരാറുത് ഒരു കാറ്റ് മറയാതെ പറക്കെ. മാറ് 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 മാറ്. നമ്മൾ മൊത്തം കിട്ടിയ മീനല്ലേ അത് വേണ്ട. അതാ മീൻ മൊത്തം
എന്നോടൊത്ത് പോവാ.
ഇങ്ങനെ നേരെ ഓടിച്ചാ മതി. അളിയാൻ കൊടയൊന്ന് നിവർത്തതാ. കൊച്ചാ.